ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.
പച്ചപ്പിന്റെ പുതപ്പണിഞ്ഞ കളികളുടെ കൂടാരമായിരുന്നു പണ്ട് പാങ്ങോട് മൈതാനം. സ്കൂളിൽ നിന്ന് ഓടി വന്ന് ഈ മൈതാനത്ത് എത്താതിരുന്ന ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. കാറ്റിന്റെ തണുപ്പിലും ചൂടിലും കളിച്ചും ചിരിച്ചും ഓടി നടന്നു. ഈ മൈതാനത്തിന്റെ വെളുത്ത മേഘങ്ങൾ അതിന് സാക്ഷിയായി. ഞങ്ങളുടെ ബാല്യകാല സ്വപ്നങ്ങൾക്ക് ചിറക് വിരിച്ചു. ഞങ്ങൾ ആദ്യമായി സ്വതന്ത്രമായി ശ്വസിച്ചതും സുഹൃത്തുക്കളുമായി ഒന്നിച്ചതും സ്വപ്നം കണ്ടതും ഇവിടെയാണ്. ഈ മൈതാനം നമ്മുടെ ബാല്യകാലത്തിന്റെ ഒരു അവിഭാജ്യ ഭാഗമാണ്. എങ്കിലും ആ മൈതാനത്തിൽ ഞങ്ങൾ ചെലവഴിച്ച നിമിഷങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാം. ആ ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തിൽ എന്നും ജീവിക്കും. ഒരുപക്ഷേ ഇനി നമുക്ക് വീണ്ടും ആ മൈതാനത്ത് കളിക്കാൻ സാധിക്കില്ലെങ്കിലും നമ്മുടെ മനസ്സിൽ അത് എന്നും ഒരു സ്വർഗമായി തന്നെ നിലനിൽക്കും.
നമസ്കാരം. ഇന്നത്തെ ചർച്ച എന്ന് പറയുന്നത് തിരുമല പാങ്ങോട് മിലിറ്ററി ക്യാമ്പ്, അതായത് സമാധാന ഗാരിസൺ എന്നറിയപ്പെടുന്ന തിരുമല മിലിറ്ററി ക്യാമ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വിഷയം.
തിരുമല മിലിറ്ററി ക്യാമ്പിനെ കുറിച്ച് പറയുമ്പോൾ ഇത് തിരുവിതാംകൂറിൻ്റെ പട്ടാള സൈനിക വിഭാഗം ഉണ്ടായിരുന്നത് പത്മനാഭപുരത്തായിരുന്നു. ഈ പത്മനാഭപുരത്ത് നിന്ന് അതിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് എത്തിയപ്പോൾ പാളയത്തായിരുന്നു ഈ സൈനിക കേന്ദ്രം. പിൽക്കാലത്ത് ഭാരത സർക്കാരിൻ്റെ സൈനിക വിഭാഗത്തിൻ്റെയും ഈ നായർ പട്ടാളത്തിൻ്റെയും ഒക്കെ തന്നെ ആസ്ഥാനം പാങ്ങോടായി വന്നപ്പോൾ പിൽക്കാലത്ത് സൈനിക വിഭാഗത്തിൻ്റെ ക്യാമ്പ് കൂടി വന്നതോടുകൂടി ഈ പ്രദേശം കാട് കൊണ്ട് നിറഞ്ഞ അതിഘോരമായ വനങ്ങൾ കൊണ്ട് നിറഞ്ഞ ഈ പ്രദേശം ഒരു ക്യാമ്പിൻ്റേതായ ഒരു മിലിറ്ററി സമാധാന, നേരത്തെ സുധീർ പറഞ്ഞതുപോലെ ഒരു സമാധാന ഗാരിസൺ, ഇന്ന് ഭാരതത്തിലെ സിവിലിയൻസിന് എൻട്രിയുള്ള ഏക സൈനിക കേന്ദ്രമെന്നുള്ള രീതിയിൽ സമാധാന ഗാരിസൺ എന്നറിയപ്പെടുന്ന ഈ ക്യാമ്പ് വന്നു. തിരുവിതാംകൂറിൻ്റെ മറ്റ് നാട്ടുരാജ്യങ്ങൾക്ക് വ്യത്യസ്തമായി കുതിരപ്പട്ടാളത്തിന് പ്രാമുഖ്യം കൊടുത്തിരുന്ന ഒരു രാജവംശമായിരുന്നു ഈ തിരുവിതാംകൂർ രാജവംശം. കുതിരപ്പട്ടാളത്തിൻ്റെയും ആസ്ഥാനം പിൽക്കാലത്ത് ഈ നമ്മുടെ തിരുമലയിൽ വന്നു.
ഉം.
തിരുമലയിലെ ഒന്ന് രണ്ട് കുടുംബങ്ങളെങ്കിലും തിരുവിതാംകൂറിൻ്റെ കുതിരപ്പട്ടാളത്തിലെ സൈനിക അംഗങ്ങളായിരുന്നു.
അംഗങ്ങളായിരുന്നു. അന്ന് അവരുടെ സൈനിക സ്കൂൾ നമ്മുടെ ഈ മിലിറ്ററി ക്യാമ്പിനോട് അനുബന്ധിച്ചായിരുന്നു. മുൻപ് ഒരിക്കൽ എപ്പോഴോ സൂചിപ്പിച്ചതുപോലെ തന്നെ I T ഐയും ഈ പറയുന്ന മിലിറ്ററി ക്യാമ്പിനുള്ളിലായിരുന്നു.
ആ ആ അത് മനസ്സിലായി.
അപ്പോൾ ഇതെല്ലാം തന്നെ ഇത്തരം സ്ഥാപനങ്ങൾ പിൽക്കാലത്ത് വികസനത്തിൻ്റെ ഭാഗമായി മാറുകയായിരുന്നു.
പട്ടണ പ്രദേശത്ത് പട്ടാളത്തിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്തേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പട്ടാള ക്യാമ്പ് സാധാരണ ഓരോ സംസ്ഥാനത്തും ഈ ഡിഫൻസ് വരുന്ന വളരെ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്.
ആ ആ ആ
നമ്മുടെ എറോഡ്രാമായിരുന്നാലും റെയിൽവേ സ്റ്റേഷനായിരുന്നാലും മറ്റ് ബസ്സിൻ്റെ സൗകര്യമായിരുന്നാലും ഏറ്റവും ഈ സിറ്റിക്കകത്ത് ഉള്ളത് തിരുവനന്തപുരത്തിനാണ്.
ഉം.
തിരുമലയുടെയും പരിസര പ്രദേശങ്ങളിലെയും കുട്ടികൾക്കും യുവാക്കൾക്കും ഒരുപക്ഷെ ആകെ ഉണ്ടായിരുന്ന കളിസ്ഥലം എന്ന് പറയുന്നത് പാങ്ങോട് മൈതാനമായിരുന്നു.
ഉം. ഉം.
പാങ്ങോട് മൈതാനം മൂന്ന് മൈതാനമുണ്ട്. ഒന്ന് പുൽമൈതാനം, ഒന്ന് ഇപ്പം കാണുന്ന വലിയ ഗ്രൗണ്ട്.
ആ അല്ല സാറേ, ഈ പുൽ മൈതാനം എവിടെയായിരുന്നു?
പുല്ല് മൈതാനം ഉള്ളത് ഇപ്പോഴത്തെ ഗ്രൗണ്ടിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഇപ്പം മാഞ്ചിയം ഇടതൂർന്ന് വളരുന്ന അല്ലെങ്കിൽ കാട് പിടിച്ച് ഇപ്പോൾ സമൃദ്ധമായി മരങ്ങളുള്ള ആ പ്രദേശമാണ് പുല്ല്.
ഓ, അതന്ന് പുൽ ഓ പുൽ മൈതാനമായിരുന്നു.
പുൽ വിശാ വിശാലമായ പുൽമൈതാനമായിരുന്നു അത്.
അറിയാമോ താങ്കൾക്ക് അറിയാം അല്ലേ?
അറിയാം അറിയാം.
അതെ, ഈ പുൽമൈതാനത്തിൽ തിരുമലയുടെ ഏത് ഭാഗത്തു നിന്നും വന്ന് കയറാം.
അതെ അതെ. ആ
അതായത് ഓപ്പൺ ആയിരുന്നു. ഈ മൂന്ന് മൈതാനങ്ങളും ഓപ്പൺ ആയിരുന്നു.
ആ നമ്മളെല്ലാവരും നമ്മളവിടെ പോയിട്ടുണ്ട്.
അതെ അതെ. കുട്ടികൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നാല് നാലര ആകുമ്പോൾ ഈ ഗ- ഈ മൈതാനത്തെ ഈ ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഓടുകയായിരുന്നു.
അതെ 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 അതെ.
ഈ വലിയ സീൻ, അതായത് തിരുമല ഭാഗത്ത് ലയൺസ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ഒരു സ്പോർട്സ് ക്ലബ്ബ് ഉണ്ടായിരുന്നു. ഫുട്ബോളാണ് അവരുടെ മെയിൻ. അതായത് അവിടെ നിന്ന് ഓരോ വകുപ്പിലേക്കും കളിച്ച് ആ, രക്ഷപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം,
ആ, നമ്മുടെ ആ, ഒരു രാഘവൻ രാഘവൻ എന്ന് പറഞ്ഞ ഒരാൾ, ആ, താഹ, ഹുസൈൻ, ആ, പിന്നെ ജോസഫ്, രാജേന്ദ്രൻ.
ഉം. അല്ല, രാജേന്ദ്രൻ രാജേന്ദ്രൻ, തമ്പി അണ്ണൻ, രവി അണ്ണൻ.
അതെ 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 ശരി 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 അതെ അതെ അതെ.
സത്യം പറഞ്ഞ അന്നത്തെ കാലഘട്ടത്തിലെ നം ആ
ഇവരൊക്കെ ഈ ഈ സീനിയർ ടീമുകൾ ഈ പട്ടാളക്കാരുമായിട്ട് പ- കളിക്കുമായിരുന്നു. ഗൂർഖ റെജിമെന്റുമായിട്ടും ട്വന്റി സെവൻ മദ്രാസ് മദ്രാസുമായിട്ടും ട്വന്റി വൺ മദ്രാസുമായിട്ടും regiment, പല Gurkha റെജിമെന്റായിട്ടും കളിക്കും.
അതെ തീർച്ചയായും. Twenty seven Madras regiment, Gurkha regiment. ഈ ഗൂർഖ റെജിമെന്റിന്റെ തമ്പി അണ്ണനായിട്ട് കളി ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് ഹരം കൊള്ളിക്കുന്ന ഒരു കളി തന്നെയാണ്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ രാജേന്ദ്രൻ രാജേന്ദ്രൻ
ഉം.
രാജേന്ദ്രൻ, അതെ, കേരളത്തിൽ ആദ്യമായി കേരള പോലീസിൻ്റെ ഡ്യൂറൻഡ് കപ്പ് കിട്ടുന്ന ആ, രാജേന്ദ്രൻ ടീം
ആ ആ ആ
ഒരു ടീമിൽ ടീം അംഗമായിരുന്നു.
അംഗമായിരുന്നു.
കറക്റ്റ് കറക്റ്റ്.
ഒരു തരത്തിൽ ഈ രാജ ഒരു ഒരു രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളിൻ്റെ ഇത്തരത്തിലുള്ള ഒരു നേട്ടമായിരിക്കാം ഒരു കാലഘട്ടത്തിൽ തിരുമലയിൽ നിന്ന് ഒരുപാട് പേർ ആ, പോലീസിലായാലും ടൈറ്റാനിയത്തിലായാലും അല്ലെങ്കിൽ
അതെ അതെ.
K S R T C, K S E B.
വിവിധ K S R T C, വിവിധ ടൈറ്റാനിയം, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് തൊഴിൽ സാധ്യത ലഭിക്കാൻ പ്രധാന കാരണം നമ്മുടെ ഈ ആ, ഈ പാങ്ങോട് മൈതാനത്തിലെ കളിസ്ഥലമാണ്.
ഈ ഫുട്ബോൾ മൈതാനം, അതാണ് പറഞ്ഞത്. പാങ്ങോട് മൈതാനവും നമ്മളെ തിരുമലയായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടിരിക്കുന്നു.
പൊതുജ അതായത് അന്ന് ആണ് പൊതു അത് അത് ആ, ആ കാലഘട്ടത്തിൽ ഫ്രീ എൻട്രി ആയിരുന്നു. ഇവിടെ ഉള്ള എല്ലാവർക്കും, പൊതുജനങ്ങൾക്ക് തടസ്സം കൂടാതെ തന്നെ ഈ മൂന്ന് മൈതാനങ്ങളിലും പോയി കളിക്കാനും എക്സസൈസ് ചെയ്യാനും ഓടാനുള്ള ഒരു സാഹചര്യം നിലനിന്നിരുന്നു.
അതെ അതെ
അ- അതോടൊപ്പം തന്നെ ഒരു സാ ഒരു കാലഘട്ടത്തിൽ പ്രായമുള്ളവർക്കും വിവിധ വിഭാഗത്തിലുള്ളവർക്ക് അവിടെ ഇരിക്കാനും സായാഹ്നങ്ങൾ ചെലവഴിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സ്ഥലം ഈ
അതെ തന്നെ.
സ്ഥലമായിരുന്നു.
മിലിറ്ററി ക്യാമ്പാണ്.
അതെ അതെ
അതായത് മിലിറ്ററി ഗ്രൗണ്ടിന്റെ ഞറ്റ ഭാഗം, ആ ബസ് പോകുന്ന ആ സൈഡില്
ആ മറ്റേ ബസ് പോകുന്ന
അതെ അതെ.
ഒരു സ്ലോപ്പ് ഇട്ടിട്ടുണ്ട്.
അന്ന് അന്നത്തെ പോലെ മറയില്ലായിരുന്നു, ഓപ്പൺ ആയിരുന്നു.
മറയില്ല.
ആ സ്ലോപ്പ് ഇട്ടിട്ടുണ്ട്.
അതെ
ആ തിണ്ണയിലാണ് ഈ വയസ്സായ ആൾക്കാരും മറ്റാൾക്കാരും പലരും വന്ന് കുശലം പറയുകയും അത് ക- കഴിഞ്ഞിട്ട് അവരങ്ങ് പിരിയുകയും ചെയ്യും.
അതെ.
ഒരു കാലഘട്ടം മുഴുവൻ സായാഹ്നങ്ങൾ ചെലവഴിച്ചിരുന്നത് ഈ സ്ഥലങ്ങളിലാണ്.
തീർച്ചയായും തീർച്ചയായും.
നമ്മുടെ ഇന്ന് ആ, തിരുമലയുടെ ഒരു അൻപത് വയസ്സ് അല്ലെ അറുപത് വയസ്സ് കഴിഞ്ഞവരുടെ ഓർമ്മകളിൽ എപ്പോഴും ഹൃദയത്തിലേറ്റിയ ഒരു പ്രദേശമായിരുന്നു തിരുമല തിരുമല ഈ മിലിറ്ററി ക്യാമ്പ്.
അത് മാ അത് മാത്രമല്ല ജയൻ, തിരുമലയില് ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ്, ഈ മിലിറ്ററിയില് ഇതിലൊക്കെ കയറാൻ കാരണം നമ്മുടെ ഈ പാങ്ങോട് മിലിറ്ററി
ആ
മിലിറ്ററി ഉണ്ട്, അത് ഗ്രൗണ്ട് ഗ്രൗണ്ട് ഉള്ളതാണ്.
ഗ്രൗണ്ടാണ് ഗ്രൗണ്ടാണ്.
അവര് സ്വതന്ത്രമായിട്ട് നമുക്ക് വിട്ടു തന്നിരുന്നു എന്നുള്ളത്.
അതെ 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 അതെ.
അതെ അതെ.
മിലിറ്ററി ഹോസ്പിറ്റലിന് തൊട്ടടുത്തൊരു ഗ്രൗണ്ട്, ചെറിയ ഗ്രൗണ്ട്.
ചെറിയ ഗ്രൗണ്ട്. അത് ആ ആ, അതിനെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ
എം എച്ച് അല്ലേ ഇത്?
ആ
നമുക്ക് അതായത് പിന്നെ റെസ്ട്രിക്ഷൻ വന്നു. എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെ എൺപത്തഞ്ച് കാലഘട്ടത്തിലൊക്കെ റെസ്ട്രിക്ഷൻ വന്നപ്പോൾ നമുക്ക് പുൽമൈതാനം അടച്ചു, വലിയ മൈതാനം അടച്ചു.
വലിയ മൈതാനം അടച്ചു.
പിന്നെ നമുക്ക് മലയാളികൾക്ക് ഒരു ഗ്രൗണ്ട്, ആ എം എച്ച് ഗ്രൗണ്ടായിരുന്നു നമുക്ക്
എം എച്ച്.
ആ, മറ്റേ മറ്റേ
അനുവദിച്ചു തന്നത്. ആ, അങ്ങനെ ആ, ഇവിടെ ഉള്ള
പക്ഷെ അത് പക്ഷെ വേറെ കണ്ട് അത് ചെറിയ മൈതാനമാണ്.
ചെറിയ മൈതാനമാണ്. അതെ അതെ, കമ്പാരിറ്റീവ്ലി
ഒരു ഫുട്ബോൾ കളി
അല്ല, ചെറുതാണെങ്കിലും ചെറുതാണെങ്കിലും ആ
അല്ലല്ല, ഫുട്ബോൾ കളിക്കാനുള്ള ഒരു ഗ്രൗണ്ട്.
ഫുട്ബോൾ കളിക്കാനുള്ള ഒരു മൈതാനം.
മൈതാനം. ഒപ്പം തന്നെ അഭ്യാസികൾക്ക് എന്ന് പറയുമ്പോൾ മറ്റേ ചരടിൽ കയറാനും അതൊക്കെ ഉള്ള
ഉം. അതെ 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 അതെ.
ആ, അത് അത് പിൽക്കാലത്താണ് വന്നത്. എനിക്ക് തോന്നുന്നത് ഒരു എൺപത്തഞ്ച് കാലഘട്ടത്തിന് ശേഷമാണ് ഈ റോപ്പും ചിന്നിങ്ങും അവിടെ സ്ഥാപി ചിന്നിങ് പണ്ടേ ഉണ്ടായിരുന്നതാണ് തോന്നണത്,
ആ ഉണ്ടായത്.
ആ ചിന്ന റോപ്പ് റോപ്പില്ല.
റോപ്പില്ലായിരുന്നു. റോപ്പ് പിന്നീട് വന്നു, ചിന്നിങ് ഉണ്ടായിരുന്നു.
ആ ചിന്നിങ് ഉണ്ടായിരുന്നു,
ഇതാ
ഇന്നൊരു ഇന്നൊരു പക്ഷേ എത്ര കിലോമീറ്റർ രാവിലെയുള്ള പ്രഭാത നടത്തത്തിനോ അല്ലെങ്കിൽ സായാഹ്ന നടത്തത്തിനോ ഇന്ന് അനുവദിക്കുമെങ്കിൽ ഒരു പക്ഷേ ആയിരക്കണക്കിന് ആളുകൾ വരാൻ കഴിയുന്ന ഒരു പ്രദേശമാണിത്.
ചിന്നിങ് ഉണ്ടായിരുന്നു. ഓ, പ്രദേശങ്ങൾ അത് കറക്റ്റ് പറഞ്ഞ കറക്റ്റാണ്.
അതെ. ഒരു ഗൃഹാതുര ഇത് ഉണർത്തുന്ന വേറെ സംഭവങ്ങളുണ്ട്. പാങ്ങോട് ഡിഫൻസ് തിയേറ്റർ എന്ന് പറഞ്ഞാൽ മലയാളികൾക്കുള്ളായിരുന്നു.
ആ
ആ തിയേ
അതായത് ഒരു കാലഘട്ടത്തിൽ ഈ ത്രിവേണി, അച്ചാണി, സുപ്രഭാതം ഇതെല്ലാ സിനിമകളും മലയാളികൾ കണ്ടത് ആ തിയേറ്ററിൽ നിന്നാണ്.
തീർച്ചയായും
ആ തിയേറ്ററിന് അത്
അവിടെ എല്ലാ അന്നേ അന്ന് നമ്മുടെ എല്ലാവർക്കും കാണാവുന്ന തിയേറ്ററായിരുന്നു.
അതെ അതെ.
എനിക്ക് തോന്നുന്നു പിൽക്കാലത്ത് ആഴ്ചയിൽ ഒരു ദിവസമാണ്
ഒരു
ആഴ്ചയിൽ ഒരു ദിവസം,
മലയാളം മലയാള സിനിമ
ദിവസമാക്കി മലയാളി.
അല്ല ആഴ്ചയിൽ ഒരു ദിവസം മലയാളമാക്കി.
ആഴ്ചയിൽ ഒരു ദിവസം മലയാളമാക്കി.
അതെ.
അത് അത് കാണാൻ തന്നെ നമ്മളെ അടുത്ത ഒരു മൂന്ന് ദിവസം മുമ്പേ ചോദിക്കും, ഇന്ന ദിവസം എത്ര ഏത് സിനിമയാണെന്ന്.
ഏത് സിനിമയാണെന്ന് ചോദിക്കും, അവിടെ പോയി അന്വേഷിക്കുമായിരുന്നു.
പിന്നെ അത് ഒരു ഒരു ഇന്നത്തെ അറിയിപ്പുകളും വേണ്ട, നാട് മുഴുവൻ പരക്കും.
അതെ.
അടുത്ത സിനിമ ഗാരിസണിലെ കരിയപ്പ ഗാരിസൺസ്
കരിയപ്പ, അല്ല കരിയപ്പ
കരി കരിയപ്പ ഓഡിറ്റോറിയം.
ഓഡിറ്റോറിയം
ആടിട്ട്
ആ ഫ്രണ്ടിലെ തറ ടിക്കറ്റ് ആയിരുന്നു. എല്ലാവരും ഏറ്റവും ചെറിയ, ആ, അതായത് എമൗണ്ട് കുറഞ്ഞതൊക്കെ ഏറ്റവും ഫ്രണ്ടിൽ ഇരുന്ന് കാണുമായിരുന്നു അല്ലെ?
സർട്ടിഫിക്കറ്റ് അതെ കൊണ്ടിരിക്കും.
ഇപ്പോഴും അത് തന്നെ.
പാട്ട് പുസ്തകങ്ങൾ,
പാട്ടുപുസ്തകങ്ങൾ, കപ്പലണ്ടി മുട്ടായി, നമ്മുടെ ഇതൊക്കെ ഒരു
ആ, അതന്നെ അതന്നെ.
കപ്പലണ്ടി, അതെ അതെ
ഗൃഹാതുരത്വം നൊസ്റ്റാൾജിയ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഇതാണ്. അവിടെ പിന്നെ ഹിന്ദി സിനിമകൾ പോലും ഒന്നും മനസ്സിലാവില്ല, പക്ഷേ എങ്കിലും ഹിന്ദി സിനിമകൾ പിന്നെ പിൽക്കാലത്ത് മാത്രം.
കാണില്ല. പിന്നീട് പിന്നീട് ആദ്യകാലത്ത് മലയാളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഈ പ്രദേശത്തെ, തിരുമല പ്രദേശത്തെ എല്ലാവരും സിനിമ വിട്ട് വരുന്ന ജാഥയ്ക്ക് ഈ വലിയ മൈതാനം നിറഞ്ഞ ആള് വരുന്നത്.
ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് രാത്രിയൊക്കെ വരും, സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് വരുന്ന ഒരു കാലഘട്ടം.
ആ
ഒരു ഒരു കാര്യം കൂടെ പേഴ്സണലാണ്. ഞാൻ ഒത്തിരി സിനിമ അവിടെ കണ്ട് വളർന്നവനാണ്, അത് അറിയാലോ. അതായത് അതിനുശേഷം മിലിറ്ററിക്കാർ ഏറ്റെടുത്തതിന് ശേഷവും അതിന് മുന്നേ എപ്പോഴും ഞാൻ അവിടെ പോയി. കാരണം നമുക്ക് ഇവിടെ തിരുമല ഭാഗത്ത് ഒരു തിയേറ്ററോ
മിലിറ്ററി ഏറ്റെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തിയേറ്റർ അവര് അവര് റെസ്ട്രിക്ഷൻ വന്നപ്പോ.
തിയേറ്റർ അവർ റെസ്ട്രിക്ഷൻ വന്നു.
അതെ അതെ.
റെസ്ട്രിക്ഷൻ വന്നപ്പോൾ അവരവിടെ നമ്മളെ കയറ്റത്തില്ല.
ഇല്ല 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 ഇല്ല.
അപ്പോൾ ഞങ്ങൾ ആ ആ കാലഘട്ടത്തിൽ ഞങ്ങൾ ആ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കും. കാരണം കുറച്ച് പിള്ളേരെ വന്ന് നിൽക്കും. അപ്പോഴത് ഒന്ന് രണ്ട് മൂന്ന് നാല് റീലാണ് അല്ലേ, നാല് റീലാണ് സിനിമ.
നാലേറയില്ല
അതിൽ ഒരു റീല് കഴിയുമ്പോൾ നമ്മുടെ അകത്ത് കയറ്റി മനസ്സിലായില്ലേ? എന്നിട്ട് പറയും നിങ്ങൾ ആ ടിക്കറ്റ് അല്ല, അന്ന് ടിക്കറ്റ് നമുക്കില്ല, അവർ അവരെ കയ്യിലാണ്.
ടിക്കറ്റ് എടുക്കാത്തവർക്ക് ടിക്കറ്റ് ഇല്ല. ശരി ശരി.
അപ്പോൾ ഞങ്ങളെ പറയും ആ സൈഡിൽ പോയി ഇരിക്കണം കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെ നച്ചും കൊച്ചും അടച്ച് അതിൻ്റെ സൈഡിൽ പോയിരുന്ന് കാണും. ഓ സത്യം പറഞ്ഞാൽ എന്തൊരു സത്യം പറഞ്ഞാൽ ആ ഒരു തിയേറ്ററിൽ നമ്മളിപ്പോൾ അതിൻ്റെ വാലും തുമ്പും നമുക്ക് കാണാൻ പറ്റില്ലെങ്കിൽ കൂടി നമുക്ക് അത്രയും കണ്ടാൽ മതി.
അതെ അതെ. തിരുമല സ്കൂളിലെ എല്ലാ സ്പോർട്സിന്റെ ആനിവേഴ്സറിയും സ്പോർട്സ് ഡേ ഈ മൈതാനത്താണ് വെച്ച് നടത്തിയിരുന്നത്
നടത്തിയിരുന്നത്.
ആ ശരിയാണ്, അത് ശരിയാണ്.
എല്ലാ വർഷവും.
അതുപോലെ തന്നെ പിന്നെ ഏകദേശം ഈ അടുത്ത കാലം വരെയും പൊതുജനങ്ങൾക്ക് കൂടുതൽ അവിടെ ഇടപെടാൻ കഴിഞ്ഞ ഒന്നാണ് ഹനുമാൻ കോവിൽ.
കൊസക്കോട് അമ്പലത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ താഴെ നമ്മൾ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത്
അതായത് നമ്മുടെ ഈ കൽ മണ്ഡപത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് നേരെ നേരെ താഴെ ആ
ഫ്രണ്ട് നേരെ പോകുമ്പോൾ അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അത്
ആ ഗ്രൗണ്ടിന്റെ പുൽ ഗ്രൗണ്ട്, പുൽ മൈതാനം, അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു.
അതിനവിടെ കറക്റ്റ് ഓർമ്മയുണ്ടോ?
ഉം.
അത് അത് എം ഇ കുളവുമായി ബന്ധപ്പെട്ട്
അല്ല അല്ല അല്ല
അല്ലല്ല,
അല്ല, അതിന് മുകളിൽ
അല്ല അല്ല അല്ല, ആ പട്ടാളക്കാരുടെ ആ,
വളരെ പഴയ
പട്ടാളക്കാർ.
പഴയ, അതെ, പ- വളരെ പഴയവർക്ക് അറിയാം.
ആളുകൾക്ക് അതറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പാങ്ങോട് മൈതാനത്തിൽ കയറി കയറിയപ്പോൾ അവിടെ തന്നെ നമുക്ക് ഈ നമ്മൾ ഈ കൊച്ചുകുട്ടികൾ കളിക്കാനുള്ള ഒരു താവളം ഉണ്ടായിരുന്നു, അറിയാമോ? Long jump, high jump, triple jump ചെയ്യാൻ ഒരു
ആ അതെ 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 അതെ. ആ ഇപ്പൊ ഒരു പുള്ളി, അതായത് ഈ ഗ്രൗണ്ട്, വലിയ ഗ്രൗണ്ടിലേക്ക് കയറി നമ്മൾ ഈ ചെറിയ കുട്ടികളൊക്കെ ലെഫ്റ്റിലേക്ക് കയറിപ്പോവും.
കറക്റ്റ്.
ഓക്കെ, പുളിമരം ഉണ്ടായിരുന്നു.
അവിടെ ഒരു വലിയൊരു പുളിമരം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഓർമ്മ അതിൻ്റെ മൂട്ടിൽ നമ്മൾ ആ ജമ്പിറ്റുണ്ടായിരുന്നു.
അതെ അതെ അതെ. അവിടെ നമുക്ക് ചാടാനുള്ള ഒരു ജമ്പ് ഇറ്റൊക്കെ ഉണ്ടായിരുന്നു. അതെ, ഉണ്ടായിരുന്നു.
ആ ജമ്പിറ്റിൽ വളർന്നവനാണ് ഞാൻ.
ഉം.
സത്യം പറഞ്ഞാൽ വൈകുന്നേരം സ്കൂൾ വിട്ട് നേരെ അവിടെയാണ് പോണത്.
പച്ചപ്പിന്റെ പരവതാനി വിരിച്ച കളിസ്ഥലം, കാറ്റിന്റെ താലപ്പൊലിയിൽ ആടിയാടുന്ന മരങ്ങൾ, ചിരിയും കളിയും നിറഞ്ഞ കുട്ടിക്കാലത്തിന്റെ സുവർണകാലം. അതെ, പാങ്ങോട് മൈതാനം. ഓർക്കുന്നുണ്ടോ സ്കൂളിൽ നിന്ന് ഓടിച്ചെന്ന് മണലിൽ കോട്ടകൾ കെട്ടിയിരുന്ന നാളുകൾ? കൂട്ടുകാരുടെ കൂടെ ഒളിച്ചും കളിച്ചും ഫുട്ബോൾ കളിച്ചും കണ്ടു സന്തോഷിച്ചിരുന്ന നിമിഷങ്ങൾ. ഓരോ കണികയിലും നമ്മുടെ ചെറുപ്പത്തിന്റെ ചിരികൾ മുഴങ്ങിയിരുന്നു. ഇന്ന് ആകെ മാറിയിരിക്കുന്നു. പച്ചപ്പിന് പകരം കാവൽക്കാരായ മിലിറ്ററിക്കാർ, കളിയുടെ ശബ്ദത്തിന് പകരം നിശബ്ദത. എങ്കിലും ഓർമ്മകളുടെ പൂന്തോട്ടത്തിൽ അത് എപ്പോഴും പൂത്തുലഞ്ഞു നിൽക്കും. ഓരോ തവണ ഈ മൈതാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ അത് എപ്പോഴും മറക്കാൻ കഴിയാത്ത ഓർമ്മയായി തന്നെ നിലനിൽക്കും. കാരണം അവിടെ നമുക്ക് നഷ്ടപ്പെട്ട കുട്ടിക്കാലത്തിന്റെ മധുരമായ ഓർമ്മകൾ ഉണ്ട്. കളികളുടെ മൈതാനം ഇന്ന് മിലിറ്ററിയുടെ കേന്ദ്രമായി. പണ്ടത്തെ ഓർമ്മകൾ മനസ്സിൽ നിറയുമ്പോൾ ഒരു നൊസ്റ്റാൾജിയയുടെ ആഴത്തിലേക്ക് നമ്മൾ വീണുപോകുന്നു. കുട്ടിക്കാലത്തെ ആ നിഷ്കളങ്കമായ സന്തോഷം വീണ്ടെടുക്കാനാവാത്ത വിധം അകന്നുപോയതായി തോന്നുന്നു. എങ്കിലും ഈ മൈതാനത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ ഹൃദയങ്ങളിൽ എന്നും നിലനിൽക്കും. ഇതാണെൻ്റെ തിരുമല.
ദൃശ്യം നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.